ഞാനിപ്പാണ് വിചാരിച്ചത് വീഡിയോ എടുക്കണമെന്ന്. വാഹനം ആൽബം ഞാൻ ഞാനിപ്പോൾ ആക്കാൻ പോകുന്നത്. ഞാൻ ഇവിടം വരെ എത്തും ഗൈസ്. ഫുള്ള് അലങ്കോലം ആയിട്ടുണ്ട് ഗൈസ്. പക്ഷെ എല്ലാം അലങ്കോലമാണ്. ചിരിച്ചു വായിച്ചു നിങ്ങൾ. ഇനി നമുക്ക് വാഹന ഇത് ഞാൻ പഠിച്ചതാണ് ഗൈസ്. അമ്മ അതിന് അമ്മ അതിന് മേലെ കൂടെ സ്കെച്ച് കൊണ്ട് വരച്ചതാണ്. ഞാനിപ്പോൾ ഇതാണ് എഴുതാൻ പോകുന്നത്. ആദ്യത്തെ പിക്ചർ ഞാൻ ഒട്ടിക്കാൻ പോകുന്ന. ഈ രണ്ടാമത്തെ പിക്ചർ ഒട്ടിക്കാൻ പോകുന്നത്. ഈ രണ്ടാമത്തെ പിക്ചർ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എഴുതാം. ലോ ലോറീനെ കുറിച്ച് എഴുതണം. എന്നിട്ട് ഞാൻ കുറെ ചിത്രം ഒട്ടിച്ച് അത് എഴുതും. എന്നിട്ട് ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു ബുക്ക് പോലെ ഞാൻ ആക്കിയിട്ടുണ്ടാവുക. ഇനി അമ്മ ഇത് ഇത് സ്കെച്ച് കൊണ്ട് എഴുതണം. ഇവിടെ
ഉറങ്ങണ്ടേ?
എനിക്കിത് കുറെ ചെയ്യാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നു ഗായ്സ്. പുട്ടും അമ്മ പറഞ്ഞു തരും. അമ്മ എന്താണ് ആക്കിയത്?
പുട്ടും മീൻകറിയുമാണ് ആക്കിയത്. അപ്പോൾ നമ്മൾ സൈക്കിൾ വരെ എത്തി, സ്കൂട്ടർ കഴിഞ്ഞു, ജീപ്പ് കഴിഞ്ഞു, പിന്നെ കഴിഞ്ഞു. ഇനി ഒരു നാലെണ്ണം കൂടിയായില്ലോ. പിന്നെ വെള്ളത്തിന്റെ, പിന്നെ പാലത്തിന്റെ, പിന്നെ ആകാശത്തിന്റെ എല്ലാം ഞാൻ ചോദിച്ചു കളിക്കാം. പിന്നെ പിന്നെ ഇപ്പഴേ ഉറക്കം വരുന്ന ഗൈസ്. നമ്മൾ ആൽബം റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. വാഹന album. Bus. Niyan Biju, first standard. Cycle. Cycle. എനിക്ക് ഇഷ്ടപ്പെട്ട വാഹനമാണ് സൈക്കിൾ. എനിക്ക് സൈ സ്വന്തമായി സൈക്കിൾ ഉണ്ട്. വാഹനങ്ങൾ കരയിലൂടെ സഞ്ചരിക്കുന്നത്, വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നത്, വാ വായുവിലൂടെ സഞ്ചരിക്കുന്നത്, പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. ലോറി. ലോറിക്ക് ആറ് ടയറുണ്ട്. വലിയ വാഹനമാണ്. ബസ്സിന് ആറ് ടയറുണ്ട്. ബസ് ബസ് ബസ്സിൽ കുറേ ആൾക്കാർ ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റും. ബൈക്ക്. ബൈക്കിന് രണ്ട് ടയറുണ്ട്. ബൈക്കിൽ രണ്ട് പേരാണ് യാത്ര ചെയ്യുന്നത്. ബൈക്കിന് മുൻ മുൻ മുന്നിലും മുമ്പിൽ ലൈറ്റുണ്ട്. ജീപ്പ്. ജീപ്പിന ജീപ്പിൽ നാല് ടയറുണ്ട്. ജീപ്പിൽ ആറ് പേർക്ക് സഞ്ച സഞ്ചരി സഞ്ചരിക്കാൻ പറ്റും. സൈക്കിൾ. സൈക്കിളിന് രണ്ട് ടയറുണ്ട്. സൈക്കിളിൽ ഒരാൾക്ക് മാത്രം മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. സ്കൂട്ടർ. സ്കൂട്ടറിന് രണ്ട് രണ്ട് ടയറുണ്ട്. സ്കൂട്ടറിൽ രണ്ട്
ഒരു മിനിറ്റ്.
രണ്ട് പേരി പേർക്ക് മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. വാൻ. വാനിന് നാല് ടയറുണ്ട്. വേൽ വേ വേനിൽ എട്ട് പേ ആൾക്കാർ ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റൂ പറ്റൂ പറ്റും. കാറ്. കാറിൽ നാല് നാല് ആൾക്കാർ നാലോ നാല് ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റും. കാറിന് നാല് ടയറുണ്ട്. ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷക്ക് മൂന്ന് ടയറുണ്ട്. മൂന്ന് പേർക്ക് മാത്രമേ അതിൽ യാത്ര യാത്ര ചെയ്യാൻ പറ്റുള്ളൂ പറ്റുള്ളൂ.
ട്രാക്ടർ
ഒന്നുകൂടി പറ.
ട്രാക്ടർ നാല് ടയർ ടയർ ഉ ട്രാക്ടർ നാല് ടയർ ഉള്ള ഉള്ള വണ്ടിയാണ്. വണ്ടിയാണ് ട്രാക്ടർ. മുണി മണ്ണിൽ പണിയെടുക്കുന്ന ദിന് ഉപായ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നവ. പായ്ക്കപ്പൽ. പായ്ക്കപ്പൽ വിനോദത്തിന് യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്നു. ബോട്ട്. ബോട്ടിൽ കുറേ ആൾക്കാരി ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റും. ബോട്ട് പലതരം ഉണ്ട്. തോണി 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 തോണിയിൽ പങ്കായം ഉപയോഗിച്ചാണ് തുഴ തുഴഞ്ഞു പോകുന്നത്. മീൻ പിടിക്കാൻ പൂ ടൂ മീൻ പിടിക്കാൻ പോകുന്നത് തോണിയിലാണ്. വായു വായുവിലൂടെ സഞ്ചരിക്കുന്നവ. വിമാനം. വിമാനത്തിന് ടയറുണ്ട്. വിമാനത്തിൽ കുറേ ആൾ ആൾക്കാരി ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റും. പാലത്തിലൂടെ സഞ്ചരിക്കുന്നവ.
തീവണ്ടി. തീവണ്ടിയിൽ കുറേ ആൾക്കാർ ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റും. വലി വലിയ നീളമു നീളമുള്ള വാഹനമാണ്. കഴിഞ്ഞു. ടാറ്റ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റ.